195 അടി വീതി ഉണ്ടായിട്ട് പോലും അവിടെ ലീക്കുണ്ട്. 13 സ്ഥലത്തെങ്ങാണ്ട് ഇപ്പൊ ലീക്കുണ്ടെന്നാണ് പറയുന്നത്. പൊട്ടി കഴിഞ്ഞാൽ ഏറ്റവും വെള്ളം കൊണ്ടുള്ളപ്പോഴേ പൊട്ടത്തുള്ളൂ. അത് പൊട്ടുന്നത് ബേബി ഡാമായിരിക്കും ആദ്യം പൊട്ടുക. കാരണം അത് വെറും കയ്യാൽ പോലെ നിൽക്കുക. ഇപ്പോഴും അതിൻ്റെ അടിയിൽ നിന്നൊക്കെ ഈ അടുത്ത കാലത്ത് ഞാനൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആരും അവിടെ ചെന്ന് പായലെല്ലാം മാറ്റുമ്പോഴത്തേന് വിളവിനകത്തൊരു വെള്ളം ഇങ്ങോട്ട് പോരുന്നത്. അപ്പൊ ഏത് സമയത്ത് ഇത് വെള്ളം കൂടി നിൽക്കുന്ന സമയത്ത് ഇത് അനർത്ഥം ഉണ്ടാകും. ആയതുകൊണ്ട് ഇത് പൊട്ടാൻ മാത്രമാണ് അവർക്ക് ആഗ്രഹം. അല്ലാണ്ട് സാധാരണ ജനങ്ങളെ രക്ഷിക്കണമെന്നും അവർക്ക് ആഗ്രഹമില്ല. ഉദാഹരണത്തിന് നമുക്കിവിടെ ഒത്തിരി അനർത്ഥങ്ങൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായിട്ടിടത്തൊന്നും അവരെ കാര്യമായിട്ട് ആരും രക്ഷിക്കാൻ പോയിട്ടില്ല, രക്ഷിക്കത്തുമില്ല. പിന്നെ സഹായങ്ങൾ ഇങ്ങനെ കരുണയുള്ളവരുടെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അത് വാങ്ങിച്ചാൽ അവർക്ക് ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ഇവിടുന്ന് 23 പേര് റെപ്രസെന്റേഷൻ അങ്ങോട്ട് പോയി, ഇത് പുതുതായിട്ട് പണിയണം എന്നൊക്കെ പറഞ്ഞു. അത് ഏറ്റവും മുന്നേ നിന്ന് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ്. മനസ്സിലായോ? അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ജയലളിത കൊടുത്ത ഒരു പേപ്പർ എടുത്ത് അങ്ങനെ ഇങ്ങനെ കാണിച്ചു. അങ്ങനെ അധികം മിണ്ടുന്ന കൂട്ടത്തിലൊന്നുമല്ല. അവിടെ ആർക്കൊക്കെ സ്ഥലം കൊടുത്തിട്ടുണ്ടെന്നും പണം എന്തായാലും കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഉള്ള ലിസ്റ്റായിരുന്നു അത്. അവർക്ക് എന്തേലും ആസ്തി അവിടെ ഉണ്ടെന്നുള്ളതിന്റെ ലിസ്റ്റ് അവർ കൊടുത്തതിന്റെ അത് കിട്ടിയിട്ടുള്ള ഇവര് ഈ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ, ഇന്നത്തെ മുഖ്യമന്ത്രി തന്നെ ആദ്യം ഇറങ്ങിപ്പോന്നു. അവിടുന്ന് 23 പേര് പോയാൽ ആദ്യം അങ്ങനെ ഇറങ്ങി, പുറകെ മറ്റുള്ളവരെല്ലാവരും ഇറങ്ങിപ്പോന്നു. കാരണം ആ പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും ഭരിക്കുന്നവർക്കും എല്ലാം അവിടെ ആസ്തികളുണ്ട്, അവരെ അവരെ സഹായിക്കുന്നുണ്ട്. എന്റെ അന്വേഷണം ഞാൻ ഇതിന്റെ പുറകെ കുറെ, കാരണം ആ പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും ഭരിക്കുന്നവർക്കും എല്ലാം അവിടെ ആസ്തികളുണ്ട്, അവരെ അവരെ സഹായിക്കുന്നുണ്ട്. എന്റെ അന്വേഷണം ഞാൻ ഇതിന്റെ പുറകെ കുറെ കാലം നടന്ന. അപ്പോ അന്ന് അവിടുത്തെ കൃഷിക്കാർ പറഞ്ഞത്, തേനിയിലെ കൃഷിക്കാർ എല്ലാം കൂടെ കുമളി വെച്ച് ഞങ്ങളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് അവർ പറഞ്ഞത് 200 കോടി രൂപ അനാമത്ത് ഒരു വർഷം അവർ മാറ്റിയിടുന്നുണ്ട്. മനസ്സിലായോ? ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
നാട്ടുകാരനല്ലേ? പണ്ട് കാലത്തൊക്കെ Mullaperiyar കാണാനൊക്കെ അനുവാദം ഉണ്ടായിരുന്നു. അന്നൊക്കെ കണ്ടിരുന്നോ? അന്ന് അവന്റെ അവസ്ഥ?
ഞങ്ങൾ പോയിട്ടുണ്ട്. അതിന്റെ നേരെ ആ ചെറിയ ഡാമിന് അപ്പുറം പോയിട്ട് ഞങ്ങൾ അപ്പുറം മലയിൽ കയറി പേരക്കൊക്കെ പറിച്ചു നിന്നിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നതായിരുന്നു. അന്നൊന്നും കുഴപ്പമില്ല. കുഴപ്പമുണ്ടായിരുന്നു പറഞ്ഞാൽ ഈ ഇതിന്റെ അവിടെ ആന്റണി, AK Antony പ്രതിരോധ മന്ത്രി ആയിരിക്കുമ്പോഴത്തേക്കിന് നേവിയിലെ മുങ്ങൽ വിദഗ്ധരെ അവിടെ കൊണ്ടുവന്ന് മുങ്ങാൻ പറഞ്ഞു. അവർ മുങ്ങിക്കഴിഞ്ഞപ്പോ മെയിൻ ഡാമിന്റെ 90 അടി ഉയരം വെച്ചിട്ട് കൽക്കെട്ട് ഉള്ളിലേക്ക് ഇടിഞ്ഞു കിടക്കുകയാണ്. ഇത് ഗ്രാവിറ്റി ഡാമാണ്, സാധാരണ ഡാമുകൾ പോലല്ല, ഇത് ഗ്രാവിറ്റി ഡാമാണ്. അതിന്റെ അടിയിൽ 150 അടി വീതിയാണ്. മനസ്സിലായോ? അപ്പൊ ഇതിന്റെ അകത്തുനിന്ന് കല്ല് അകത്തേക്ക് ഇടിഞ്ഞു കിടക്കുകയാണ് കല്ലുകൾ. അവിടെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവര് തമിഴ്നാടിന്റെ ജനറേറ്റർ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കണ്ണകി ബോട്ടിലായിരുന്നു അതിന്റെ മോണിറ്റർ വെച്ചിരുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവരെ ജനറേറ്റർ ഓഫ് ചെയ്തു. പിന്നെ നേവി വിദഗ്ധർ വേറെ ജനറേറ്റർ ഉണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് ഓടിക്കാൻ ശ്രമിച്ചപ്പോഴത്തേന് അവർക്ക് അവിടെ MP മാർ കൂടുതലാണല്ലോ, അവരെല്ലാം കൂടെ ബഹളം വെച്ചിട്ട് ആ പരിപാടി അങ്ങ് നിർത്തി വെച്ചു. മനസ്സിലായോ? ഇന്നും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ പുറവശത്തോടെ എല്ലാം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ നടക്കുന്ന കാണാം, വെള്ളം ഒഴുകുന്ന കാണാം. ഞാൻ കണ്ടിട്ടുണ്ട്, അതിനകത്ത് പോയിട്ടുണ്ട്. അതിന്റെ ഗാലറിയിലൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളതാണ്. അതിന്റെ ഈ കല്ല് ഈ കയ്യകലൊക്കെ ഉണ്ടല്ലോ, ഇതുപോലൊക്കെ ആയിരിക്കുന്നത്. എന്നിട്ട് അവർ ഓരോ വർഷം മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പറഞ്ഞാൽ സിമെന്റ് ഇട്ട് പൂശി വെച്ച് വെള്ളം ഒഴിച്ച് ഇത് പെയിന്റ് അടിച്ച് വെക്കും.
പക്ഷെ മുഖ്യമന്ത്രി പറയില്ലേ ഡാം ഉറപ്പുണ്ടെന്ന്?
അപ്പൊ അതിൽ വിശ്വാസം.
മുഖ്യമന്ത്രിയുടെ ഉറപ്പെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്ന നക്കാപ്പിച്ച അല്ല, വേറൊന്നുമല്ല. അവർ കൊടുത്തോണ്ടിരിക്കും. അത് മേടിക്കാനുള്ള ആ ഇതാണ് അവരുടെ ഇവരുടെയൊക്കെ സ്വത്തെന്ന് പറയുന്നത് അവർ കൊടുക്കുന്നത്.
അപ്പൊ ഡാം അപകടാവസ്ഥയിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും. കാരണം 44 വർഷമായുള്ളൂ ഇപ്പം ഷട്ടറൊന്നും തകർന്നിട്ട് ആന്ധ്രയും കർണാടകയൊക്കെ വെള്ളത്തിൽ തുങ്കും.
തുംഗഭദ്ര 71 വർഷം.
44 വർഷം കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്തു. മനസ്സിലായി? അത് സുർക്കി ഡാം.
അപ്പൊ ശരിക്കും നിങ്ങളുടെ ആവശ്യം ഒരു പുതിയ ഡാം വേണമെന്നോ അതോ ഡീകമ്മീഷൻ മാത്രം?
പുതിയ ഡാം വേണമെന്നുള്ള അത് ഇത് ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് അവിടുന്ന് ഒരു തുരങ്കം അടിയിൽ കൂടെ കൊടുത്ത് വെള്ളത്തിന്റെ ലെവൽ കുറച്ച് നിർത്താതെ അവർക്ക് വെള്ളവും കിട്ടും, ഇവിടെ നമുക്ക് പേടിക്കാതിരിക്കുകയും ചെയ്യാം.
നമുക്ക് പേടിക്കാതെ.
ആ ഒരു സംവിധാനത്തിലേക്ക് ഇത് മാറ്റുന്നില്ലെങ്കിൽ യാതൊരു കാരണവശാലും ഇവിടെ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കിയുടെ ചെറുതോണയല്ല വാഴത്തോപ്പ് ഇപ്പോഴേ ലീക്കാ അടിയിൽ കൂടെ. അത് ഉൾപ്പെടെ മറിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൊടുപുഴ, മൂവാറ്റുപുഴ, എറണാകുളം ഇതെല്ലാം ചെന്ന് കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ കടൽ ഇങ്ങോട്ട് കയറും. അങ്ങ് എയറോഡ്രോം മുതൽ അങ്ങോട്ട് അങ്കമാലി എയറോഡ്രോം എല്ലാം പോവും. ഇങ്ങോട്ട് ആലപ്പുഴ ജില്ല ഇതെല്ലാം ഏതാണ്ട് കടൽ ഇങ്ങോട്ട് കയറി കഴിയും. അതായത് 99-ലെ വെള്ളപ്പൊക്കത്തിൽ എന്ന് പറയുന്ന വെള്ളപ്പൊക്കത്തിൽ ഇവിടുന്ന് മൂന്നാറിൽ നിന്നൊക്കെ മണ്ണുവെള്ളം ഒഴിച്ചു ചെന്നിട്ടാണ് തൃപ്പൂണിത്തുറ മുതൽ അങ്ങോട്ട് കരയായതെന്നാണ് പറയുന്നത്. തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത് ഒരു തുറമുഖമായിരുന്നു. അപ്പോൾ അവിടം വരെ കടലായിരുന്നു. അപ്പോൾ അതിനങ്ങോട്ട് കര വന്നത് ഇവിടെ നിന്നുള്ള മണ്ണൊലിപ്പാറ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇതെല്ലാം അങ്ങോട്ട് പൊട്ടി വലിച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കടൽ ഇങ്ങോട്ട് കയറും, ആ പ്രദേശം എല്ലാം കയറും. അതായത് നോസ്ട്രഡാമസിന്റെ പ്രവചനത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. തെക്കേ ഇന്ത്യയിൽ ഈ ഇതുപോലെ പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു സിറ്റി മണ്ണിനടി ഇത് വെള്ളം പൊട്ടി തകർന്നു പോകും. അതായത് ഇതിന്റെ രണ്ടാമത് സപ്പോർട്ട് പണിതതിന്റെ ഒരു കാര്യം പറഞ്ഞുതരാം. ഇതിന്റെ സപ്പോർട്ട് പണിത് അടി 45 അടി വീതിക്കാണ് ഇതിന്റെ സപ്പോർട്ട് പണിത്. ഇവിടുത്തെ പണിയാൻ പോയിക്കൊണ്ടിരുന്ന കോൺട്രാക്ടറുടെ ആൾക്കാരുടെ കൂടെ. അപ്പൊ ഇവിടുത്തെ ചെന്ന ഒരു ലെവൽ പണിതേക്ക് പോന്നു കഴിഞ്ഞാൽ ഒരു പിറ്റേ ദിവസം ചെല്ലുമ്പോഴത്തേന് 4-5 അടി വീണ്ടും പൊങ്ങിയിട്ടുണ്ട്. രാത്രി മുഴുവൻ തടിയും കല്ലും ഒക്കെ ഇട്ട് അങ്ങ് പൊക്കിയിരിക്കുക. എന്നിട്ട് അതിന്റെ മേളിൽ വാർത്തിടും. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വാർപ്പല്ല. അതുകൊണ്ടാണ് ഇതിന്റെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം കയറി ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതിന് മൂവാറ്റുപുഴക്കാരനൊരു കോൺട്രാക്ടറാണ് ഇതിനെ ഗണ്ണേറ്റിംഗ് നടത്തിയത്. ഗണ്ണേറ്റിംഗ് എന്ന് പറഞ്ഞാൽ തുളയിട്ട് ഇതിനകത്തേക്ക് സിമെന്റ് 1200 ടൺ കോൺക്രീറ്റ് അങ്ങാണ്ട് ഇതിനകത്തേക്ക് ചാമ്പിയിട്ടുണ്ട്. മനസ്സിലായോ? അത് ഇതുമായിട്ട് തുർക്കിയായിട്ട് പിടിക്കത്തില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് ഇതിനെപ്പറ്റി കുറെ ഞങ്ങൾ പഠിച്ചത്. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. ഞങ്ങൾ പറഞ്ഞിട്ട് പ്രയോജനമില്ല. അവർക്ക് അതുകൊണ്ട് കൂടുതൽ കാശ് കിട്ടും. ആരെന്ന് പറഞ്ഞെന്ന് പറയാൻ കൂടുതൽ കാശ് കിട്ടും. ഇത് പണ്ട് മുതലേ ഇത് വിറ്റ് തിന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് പൊട്ടി തന്നെ തീരും.
നിങ്ങൾ ഞങ്ങളുടെയൊക്കെ കാര്യം വിടും, പിഞ്ചു കുഞ്ഞുങ്ങളുടെ കാര്യം നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? ഈ വയനാട്ടിൽ ഇത്രയും മരണങ്ങൾ നടന്നിട്ട് എത്ര നമ്മൾക്ക് അതിൻ്റെ ആ ഒരു ഓർമ്മ ഇപ്പോഴും അത് ഓർക്കുമ്പോൾ തന്നെ വിഷമമാണ്. എന്നിട്ടും വരാനിരിക്കുന്ന ആ ഒരു മഹാദുരന്തത്തെ വലിയ മഹാസംഭവമാക്കി അത്ഭുത പ്രതിഭാസമാക്കി മാറ്റുന്ന നിങ്ങൾക്കൊക്കെ ഇതിനൊരു തിരിച്ചടിയുണ്ട്. കർമ്മ എന്നുണ്ടെങ്കിൽ ഇതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു തിരിച്ചടി കിട്ടും. ഡാം സ്ട്രെങ്തനിങ് ചെയ്ത എഞ്ചിനീയർ പറയുന്നു ഇനിയും ഇത് തുടർന്നാൽ അപകടമാണെന്ന്. അവിടുത്തെ നാട്ടുകാർ പറയുന്നു. എത്രയോ ആൾക്കാർ പറഞ്ഞിട്ടും ഇപ്പോഴും Mullaperiyar ഡാമിൽ ആശങ്ക വേണ്ട, തകരില്ല എന്ന് പറയുന്ന പണം വാങ്ങി അവിടെ നിന്ന് തമിഴ്നാടിനോട് പണം വാങ്ങിയ ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ പറയാൻ സാധിക്കൂ. അല്ലാതെ പറയുന്ന ആൾക്കാർ രാഷ്ട്രീയ അടിമകളാണ്. ഞാൻ പലരുടെയും വീഡിയോ കണ്ടു, വെളുപ്പിക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെടുന്നു. ഒരുപാട് ആൾക്കാർ നിരീക്ഷകൻ എന്ന് പറഞ്ഞ ഒരുത്തനെ വിളിച്ചിരുത്തി വീഡിയോ ചെയ്യുന്ന പല വീഡിയോകളും കണ്ടു. അവരൊക്കെ രാഷ്ട്രീയ അടിമകൾ തന്നെയാണ്. കാരണം ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഇതുപോലെ വീഡിയോ ചെയ്ത് കള്ളപ്രചരണങ്ങളാണ് നടത്തുന്നത്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, എന്തെങ്കിലും നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ Mullaperiyar ഇത്ര വർഷത്തേക്ക് പൊട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? ഇനി അഥവാ പൊട്ടിയാൽ ഈ പറയുന്ന ആൾക്കാർ ചെളിയും മണ്ണും ഒക്കെയായിട്ട് മരിക്കണോ? നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാണ്? രാഷ്ട്രീയം വേണം, വേണ്ടെന്ന് പറഞ്ഞില്ല, പക്ഷെ രാഷ്ട്രീയം തലക്ക് പിടിച്ച് ഇമ്മാതിരി തോന്നിയാസം വന്ന് വിളിച്ച് പറയുന്ന ഭയങ്കര ആദർശം പറയുന്നവരൊക്കെയാണ്, ഭയങ്കര ആദർശവാദികളാണ്. എന്നിട്ടാണ് പറയുന്നത് Mullaperiyar ഇൽ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് അവരെ വെളുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതും മലയാളികൾ തന്നെ. ലജ്ജയില്ല നിങ്ങൾക്കൊന്നും? ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. എന്തെങ്കിലും Mullaperiyar ഇന് സംഭവിച്ച് ഒരുപാട് സംഭവിച്ചാൽ അറിയാം, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവന ആപത്താണ്. ആരെങ്കിലുമൊക്കെ മലയാളികൾ ബാക്കി ജീവനോടെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഇട്ട ആൾക്കാർ, അതായത് Mullaperiyar ഇനൊന്നും സംഭവിക്കില്ല, ആശങ്ക വേണ്ട, പറയുന്നതൊക്കെ കള്ളത്തരമാണെന്ന് പറയുന്ന ആൾക്കാരെ നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കമന്റ് ചെയ്യണം. കാരണം നമ്മുടെ ഒന്നും ജീവൻ അവർക്ക് വിലയില്ല. അവരെവിടെ നിന്ന് കാശ് വാങ്ങി കിടക്കണം തമിഴ്നാട്ടിൽ. അല്ലാതെ കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ വെച്ച് കുഞ്ഞു മക്കൾ ഇതൊന്നും അവർക്ക് ചിന്തയില്ല. ഈ പറയുന്നവരൊക്കെ വീഡിയോ ഇടുന്നത് കാനഡയിലും അമേരിക്കയിലും അവിടെ ഇവിടെ ഇരുന്ന് വീഡിയോ ഇടുന്നു. ഒരുപാട് ആൾക്കാർ വീഡിയോ ഞാൻ കണ്ടു. അവർക്കൊന്നും ലജ്ജയില്ലേ ഇങ്ങനെ ഇരുന്ന് പറയാനായിട്ട്? മാത്രമല്ല ഓരോരുത്തർ നിരീക്ഷകനെന്ന് പറഞ്ഞ ഒരുത്തനെ വിളിച്ചിരുത്തിയിട്ട് ഭയങ്കര വെളുപ്പിക്കല്, ഒരു കുഴപ്പമില്ല Mullaperiyar, നീ ഒരു കാര്യം ചെയ്യൂ, നീ ഇങ്ങനെ വീഡിയോ ഇട്ട് വിഷമിക്കണ്ട, നീ വന്നാൽ Mullaperiyar ഇന്റെ താഴെ നിന്റെ കുടുംബമായിട്ടൊന്ന് താമസിക്ക്. കേരളത്തിൽ ഇത്രയും ദുരിതങ്ങളും കാര്യങ്ങളും നടക്കുന്നു, ഇനിയും പഠിക്കുന്നില്ല. ഇത്രയും പഴക്കം ചേർന്ന ഡാം ഇപ്പോഴും അവിടെയുള്ള നാട്ടുകാർ പറയുന്ന അവർ ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നത് ചെളിയിൽ പൂണ്ട് മരിക്കുമെന്നുള്ള ഭയം കൊണ്ടാണ്. പക്ഷെ എന്ത് ചെയ്യും, എങ്ങോട്ടാണ് പോകേണ്ടത്? ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് ആശങ്ക പരത്താതിരിക്കാൻ വേണ്ടി അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കാതിരിക്കരുത്, പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യണം, എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള അറിയിപ്പുകളൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പോലും ആരും അനങ്ങുന്നില്ല. അനങ്ങില്ല. എങ്ങനെ അനങ്ങും? അവിടെ നിന്ന് നല്ലോണം കിട്ടുന്നുണ്ടല്ലോ. ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും അവർക്ക് ഇതിൽ നേട്ടമുണ്ടായിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. Mullaperiyar പൊട്ടില്ല, Mullaperiyar ഇന് കുഴപ്പമില്ല എന്ന് പറയുന്ന വീഡിയോ ചെയ്യുന്നവർ അവരുടെ കുടുംബം സേഫുള്ള സ്ഥലത്തായിരിക്കും. അതുപോലെ അവർ പണം വാങ്ങിയിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇങ്ങനെ നിങ്ങൾ കള്ളപ്രചരണങ്ങൾ പ്രചരിക്കുമ്പോൾ നിങ്ങൾ നശിപ്പിക്കാൻ പോകുന്നതും ഞങ്ങളുടെ ഇന്നും ജീവൻ മാത്രമല്ല, കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനത്തെ കൂടിയാണ്. അത് നിങ്ങൾ മറക്കണ്ട. നിങ്ങൾ എന്തോരം പണം ഉണ്ടാക്കിയാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു നാളിൽ ഇതിനൊക്കെ കണക്ക് പറയേണ്ട ഒരു അവസ്ഥ വരും. എത്ര കോടികൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയാലും ഇതിനെല്ലാം ഒരു നാളിൽ കണക്ക് പറയേണ്ട ഒരു അവസ്ഥ വരും. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഈ പറയുന്ന ഭരിക്കുന്ന എല്ലാവരും, എല്ലാ പാർട്ടിയിലെ ആൾക്കാരും, രാഷ്ട്രീയ അടിമകൾ ഇതിനൊക്കെ വന്ന് കമന്റ് ചെയ്യുന്നു, ഒരു കുഴപ്പമില്ല പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നുണബോംബ് വരുത്തുന്നു. അത് ജലബോംബല്ല, അത് പവിത്ര ബോംബ്. നമ്മൾ പറയുന്ന നുണ.
ഇങ്ങനെയൊക്കെ പറയാനായിട്ട് അത് സ്വന്തം കുടുംബം ഇങ്ങനെ ഒരു അവസ്ഥയിൽ പെടുമ്പോൾ മാത്രമേ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഇനിയും കള്ളത്തരങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവരെ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ. കർമ്മ എന്നൊരു സാധനമുണ്ടെങ്കിൽ ഇതിനൊക്കെ നിങ്ങൾക്ക് തിരിച്ചടി കിട്ടും.